നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് നമ്മുടെ കൂട്ടുകാരൻ്റെ തന്നെ വീടാണ്, സലീമിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കയറി വരുന്ന ഭാഗത്ത് ഇപ്പോൾ ഇവിടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്രാൻഡായിട്ട് തന്നെ തേപ്പ് നടക്കുകയാണ്. എടാ, ഇത് ഇതുപോലെ കല്ലിൻ്റെ പോലെ ചെയ്യണ്.
അല്ലല്ല, അത് മൊത്തത്തിൽ ഇങ്ങനെ വരും.
ആ എന്താ നമ്മൾ നേരെ കയറിപ്പോയി. ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ പണി തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചാടി കയറുക. നേരെ കയറി വരുന്നിടത്തൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും പിന്നെ ഒരു രണ്ട് കള്ളീൻ്റെ ജനൽ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. ലിവിങ് റൂം ഒരു ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ലിവിങ് റൂം. അതിൽ 3 കള്ളി ജനലും പിന്നെ അതേപോലെ 2 കള്ളി ജനലും, ഈ മൊത്തം 5 ജനലാണ് ഈ ഫ്രണ്ടിലുള്ളത്. അത് കഴിഞ്ഞ് നേരെ വരുന്ന ഭാഗം ഒരു ഏരിയ, ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയും അതേപോലെ മുകളിലേക്കുള്ള കോണിക്കൂടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ പറഗോള കൊടുത്തിട്ടുണ്ട്, ഒരു 4 പറഗോള ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നേരെ വരുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഒരു ഇവിടെ വാഷ് ബേസിൻ വെക്കാനുള്ളൊരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഒരു ബെഡ്റൂം ആവശ്യം. ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് ഇത് കന്നിമൂല ഭാഗത്താണ് ഈ ബെഡ്റൂം വരുന്നത്. ഇത് 12 11 ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൽ തന്നെ നല്ല ആവശ്യത്തിന് സൗകര്യമുള്ള ഒരു ബാത്റൂം ഇതിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ഭാഗത്തേക്ക് പോകുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂം ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ള ബാത്റൂം ഇരുട്ടാണ്, ക്ലിയർ കുറവാണ്. കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഇതിൽ തന്നെ, അതായത് കയറി വരുമ്പോൾ ബെഡ്റൂം രണ്ട് ഭാഗത്തു നിന്നും ഹാളിൽ നിന്നൊന്നും ബെഡ്റൂം കാണാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നേരെ ഇവിടെ ഒരു ബെഡ്റൂം. ഇതെനിക്ക് തോന്നുന്നത് ഇത് 11 11 കേട്ടോ ബെഡ്റൂമിൻ്റെ സൈസ്. രണ്ട് സിംഗിൾ ജനലും രണ്ട് ഭാഗത്ത് രണ്ട് വീടിൻ്റെ റൂമിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഷെൽഫ് കൊടുക്കാനുള്ള സ്പേസ് അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു ഫ്രണ്ടിലേക്ക് 3 കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ നമ്മുടെ അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ ഉള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നേരെ വരുന്ന അടുക്കളയിലേക്ക് കയറി അടുക്കളയിൽ ഇവിടെ ഗ്യാസും ഇതൊക്കെ വെക്കാനുള്ളൊരു ഏരിയ, റാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിങ്ക് കൊടുക്കാനുള്ള ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചിമ്മിനിക്കുള്ള, ചിമ്മിനിയല്ല, അടുപ്പിനുള്ള സ്പേസാണ്. ഇതിന് മുകളിലേക്ക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. നേരെ അടുക്കളയുടെ പുറത്തേക്ക് ഈ ഒരു ഭാഗത്ത് ഷെൽഫും കാര്യങ്ങളും, അതായത് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഏരിയയും ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ഏരിയ കേട്ടോ. ഇവിടെ മൊത്തത്തിൽ റാക്കും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോർ റൂമിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. എന്നാൽ അടുക്കളേൻ്റേതായിട്ടുള്ള യൂസിങ് എല്ലാം നടക്കുകയും ചെയ്യും. അത്രയും സ്പേസ് ആയിട്ടുള്ള വലിയ ഒരു അടുക്കള തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. എന്നാൽ എന്താ പറയുക, വർക്ക് ഏരിയ അല്ലെങ്കിൽ അടുക്കള അങ്ങനെ രണ്ട് രണ്ടായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇതുതന്നെയാണ് സുഖം. ഒരുപാട് സ്പേസ് നമ്മൾ പരമാവധി നമ്മുടെ അടുക്കള കിച്ചൺ യൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ഇറങ്ങിക്കയറ്റവും കാര്യങ്ങളൊക്കെ കുറേ കുറഞ്ഞ് കിട്ടും. അതൊരു വലിയ ഉപകാരമാണ്. പുറത്തേക്കുള്ള സ്പേസ് ഇതാണ്. ഏകദേശം മൊത്തം 9 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. നല്ല എല്ലാ സ്പേസും നല്ല യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് വീട് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗത്തും യൂട്ടിലൈസ് ചെയ്യാനുള്ള രീതിയിൽ. ഇതാ ഈ കാണുന്ന വലതുഭാഗത്തുള്ള ഇതാണ് സലീം. ഇതാണ് വീടിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ ആണിട്ടത്. നേരെ ഉള്ളിലേക്ക് പോകാൻ നമുക്കൊരു മനോഹരമായിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഒരു കുഞ്ഞ് ബാൽക്കണി ഉണ്ട്, ചെറിയൊരു ബാൽക്കണി. അത് ഞാൻ കാണിച്ചു തരാം. നേരെ നമ്മൾ കോണിപ്പടികൾ കയറുന്ന സമയത്ത് ഫസ്റ്റ് ലാൻഡിങ്ങിൽ, അതായത് നേരെ വന്ന് ഒരു ലാൻഡിങ് കഴിഞ്ഞിട്ടാണ് അടുത്ത മുകളിലേക്കുള്ളത്. അപ്പോൾ ഈ ലാൻഡിങ് കഴിയുന്നതോടുകൂടി ഇവിടെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാൽക്കണി ഉണ്ട്. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ച നല്ല അടിപൊളിയായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞൊരു ചായ കുടിച്ചിങ്ങനെ ഇരിക്കാൻ നല്ല ഭയങ്കര വൈബായിരിക്കും. നേരെ നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെ കാണാനുള്ള ഒരു ഭംഗിയുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഒരു മല ഒരുപാട്, അതായത് വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് വലിയ ഒരു മലയുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞ് മൂടി മഞ്ഞിങ്ങനെ പോയിക്കുന്നു അല്ലേ. ഇത് പൂക്കോട്ടുംപാടത്താണ് ഈ വീടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട്. അതേപോലെ വീട് ചെയ്യുന്നവർക്കും വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഒക്കെ കാണാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.